നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ദേശീയ ചലച്ചിത്ര അവാർഡ് വിതരണം ഇന്നാണ്. വൈകിട്ട് 4 മണിക്ക് വിഗ്യാൻ ഭവനിലാണ് പുരസ്കാര വിതരണ ചടങ്ങ്. ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ജേതാവ് മലയാളത്തിന്റെ പ്രിയ താരം മോഹൻലാലാണ് അവാർഡിന്റെ ശ്രദ്ധാകേന്ദ്രം എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല.
മലയാളത്തെ സംബന്ധിച്ച് അഭിമാനത്തിന്റെ നിമിഷത്തിന് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. 71-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ വൈകിട്ട് വിതരണം ചെയ്യുമ്പോൾ തെളിഞ്ഞു നിൽക്കുന്നത് മലയാള സിനിമയും കേരളത്തിന്റെ പ്രിയപ്പെട്ട താരങ്ങളുമാകും. ചലച്ചിത്ര മേഖലയിലെ രാജ്യത്തിന്റെ പരമോന്നത ബഹുമതിയായ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ഏറ്റുവാങ്ങുന്ന മോഹൻലാൽ തന്നെയാണ് അവാർഡ് വിതരണത്തിന്റെ ആകർഷണം. അടൂർ ഗോപാലകൃഷ്ണന് ശേഷം ഒരിക്കൽ കൂടി മലയാളത്തിലേക്ക് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് എത്തിച്ചിരിക്കുകയാണ് മോഹൻലാൽ. വൈകിട്ട് 4 മണിക്ക് ഡൽഹി വിഗ്യാൻ ഭവനിലാണ് പുരസ്കാര വിതരണ ചടങ്ങ്. മികച്ച നടനുള്ള പുരസ്കാരം ഷാരൂഖ് ഖാനും വിക്രാന്ത് മാസിയും ചേർന്ന് സ്വീകരിക്കും. ജവാനിലെ മികച്ച അഭിനയത്തിനാണ് ഷാരൂഖിന് പുരസ്കാരം ലഭിച്ചത്. 12th fail ചിത്രത്തിലെ വേഷമാണ് വിക്രാന്ത് മാസിക്ക് പുരസ്കാരം നേടിക്കൊടുത്തത്. മികച്ച നടിക്കുള്ള പുരസ്കാരം റാണി മുഖർജിക്ക് സമ്മാനിക്കും. മിസസ് ചാറ്റർജി വേഴ്സസ് നോർവേ എന്ന ചിത്രത്തിലെ അഭിനയമാണ് റാണി മുഖർജിയെ പുരസ്കാരത്തിന് അർഹയാക്കിയത്. രാഷ്ട്രപതി ദ്രൗപദി മുർമു പുരസ്കാരങ്ങൾ സമ്മാനിക്കും. മികച്ച സഹനടനും മികച്ച സഹനടിയും ഇത്തവണ കേരളത്തിൽ നിന്നാണ്. പൂക്കാലം സിനിമയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച വിജയരാഘവൻ സഹനടനുള്ള പുരസ്കാരം ഏറ്റുവാങ്ങും. ഉള്ളൊഴുക്കിലെ അമ്മയുടെ വേഷം ഗംഭീരമാക്കിയ ഉർവശിയാണ് മികച്ച സഹനടിക്കുള്ള പുരസ്കാരം ഏറ്റുവാങ്ങുന്നത്. ഉള്ളൊഴുക്ക് തന്നെയാണ് മികച്ച മലയാള ചിത്രവും. മികച്ച സംവിധായകനുള്ള പുരസ്കാരം the Kerala story സംവിധാനം ചെയ്ത സുദീപ്തോ സെന്നിനാണ്. മികച്ച ഛായാഗ്രഹണത്തിനുള്ള അവാർഡും the Kerala സ്റ്റോറിക്കാണ്. മികച്ച ഡോക്യുമെന്ററിക്കുള്ള പുരസ്കാരം നെഗൽ സംവിധാനം ചെയ്ത MK Ramdas ഏറ്റുവാങ്ങും. Amrita news, New Delhi.